വിവാഹത്തിന് ശേഷം അഭിനയത്തിൽ സജീവമല്ലെങ്കിലും തന്റെ യൂട്യൂബ് ചാനലുമായി സജീവമാണ് നടി dimple rose. വീട്ടിലെ വിശേഷങ്ങളും മക്കളെ പറ്റിയുമൊക്കെയാണ് തന്റെ വീഡിയോയിൽ ഡിംപിൾ കാണിക്കാറുള്ളത്. രണ്ട് ലക്ഷത്തിലധികം സബ്സ്ക്രൈബേഴ്സാണ് ഡിംപിളിന്റെ ചാനലിലുള്ളത്. ഇപ്പോഴത്തെ യൂട്യൂബിലൂടെയും മറ്റും തനിക്ക് ലഭിക്കുന്ന പ്രതിഫലത്തെ പറ്റി പറയുകയാണ് ഡിംപിൾ. പുതിയൊരു വീഡിയോയിലൂടെയാണ് പ്രൊമോഷനിലൂടെയും മറ്റും സ്വന്തമാക്കിയ തുകയെക്കുറിച്ച് നടി സൂചിപ്പിച്ചിരിക്കുന്നത്. താൻ യൂട്യൂബിലേക്ക് വന്ന തുടക്കത്തിൽ നല്ല പീക്കിൽ നിൽക്കുകയായിരുന്നുവെന്നും ആ സമയം കൊറോണ കാലമാണ്, ഇന്നുള്ള അത്രയും ചാനലുകൾ അന്നില്ലായിരുന്നുവെന്നും ഇപ്പോൾ സെലിബ്രിറ്റികളടക്കം യൂട്യൂബുമായി സജീവമാണെന്നും ഡിംപിൾ പറയുന്നു. മുൻപത്തേത് വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ തന്റെ ചാനൽ ഡൗൺ ആണെന്നും നല്ലൊരു ഹൈപ്പൊന്നുമില്ല, പ്രൊഡക്റ്റുകളുടെ പ്രൊമോഷൻ വരുമ്പോഴാണ് പ്രധാനമായി ഇൻകം ലഭിക്കുകയെന്നും ഡിംപിൾ പറയുന്നുണ്ട്. മാത്രമല്ല അതെങ്ങനെയാണ് ചെയ്യുന്നത്, ആൾക്കാരെ പറ്റിക്കുന്നതല്ലേ എന്നൊക്കെ ഒരുപാട് പേർ ചോദിക്കാറുണ്ടെന്നും ഇതിനു മുൻപൊരു പ്രൊമോഷൻ ചെയ്തപ്പോൾ എന്തിനാണ് ഇങ്ങനെ ആളുകളെ പറ്റിക്കുന്നതെന്ന് ചോദിച്ച മെസ്സേജുകൾ തനിക്ക് വന്നിരുന്നുവെന്നും ഡിംപിൾ പറയുന്നു. ലാലേട്ടൻ, മമ്മൂക്ക തുടങ്ങി നിരവധി സൂപ്പർ താരങ്ങളാണ് പരസ്യത്തിൽ അഭിനയിക്കുന്നത്. നമ്മളൊന്ന് ശ്രദ്ധിക്കപ്പെട്ടാൽ ആരും ഇത്തരം പരസ്യങ്ങൾ ചെയ്യും. അതിന്റെ ജെന്യൂനിറ്റി എത്രത്തോളം ഉണ്ടെന്ന് ഒരു പരിധി വരെയേ നമുക്ക് അറിയാൻ സാധിക്കുകയുള്ളൂവെന്നും ഇങ്ങനൊരു പ്രോഡക്റ്റ് മാർക്കറ്റിൽ അവൈലബിൾ ആണെന്ന് പറയുകയാണ് പരസ്യത്തിലൂടെ ഉദ്ദേശിക്കുന്നതെന്നും ഡിംപിൾ പറയുന്നുണ്ട്. യൂട്യൂബിലൂടെ എല്ലാവർക്കും മെയിനായി പണം ലഭിക്കുന്നത് വ്യൂവേഴ്സിനേക്കാളും പ്രൊഡക്റ്റ് പ്രൊമോഷനിലൂടെയാണ്. വൺ മില്യൺ വ്യൂസ് കിട്ടുകയാണെങ്കിൽ അത് എത്ര നേരം ആളുകൾ കണ്ടു, എത്ര പരസ്യം കയറി എന്നതിനനുസരിച്ചായിരിക്കും പണം ലഭിക്കുകയെന്നും ചിലപ്പോൾ പ്രതീക്ഷിച്ചത് പോലും ഇല്ലാതെ വരും. എന്നാൽ യൂട്യൂബിലൂടെ കോടികൾ കിട്ടുന്നവരുണ്ടാകാമെന്നും പക്ഷേ അത് കുറച്ച് ബുദ്ധിമുട്ടാണെന്നും ഡിംപിൾ പറയുന്നുണ്ട്. യൂട്യൂബിലെ കാര്യങ്ങൾ പ്രവചിക്കാൻ പറ്റില്ല. ചില മാസങ്ങളിൽ കൂടുതൽ കിട്ടിയാൽ തൊട്ടടുത്ത മാസം തീരെ ഉണ്ടാകില്ല. യൂട്യൂബിലേക്ക് വന്നതിന് ശേഷമാണ് ബ്യൂട്ടി പ്രൊഡക്റ്റുകളും മറ്റുമൊക്കെ താൻ മനസ്സിലാക്കുന്നതെന്നും പിന്നെ തന്റെ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം താൻ സ്വരുക്കൂട്ടി വെച്ചതിൽ നിന്നുമാണ് സ്വന്തമായി താൻ കാറ് വാങ്ങുന്നതെന്നും ഒരു മൂന്നര ലക്ഷം രൂപ ആയി കാണുമെന്നും ഡിംപിൾ പറയുന്നു. എന്നാൽ അതിനാണോ ഇത്രയും വർഷം സ്വരുക്കൂട്ടി വെച്ചത് എന്നൊരു കമന്റ് തനിക്ക് വന്നിരുന്നുവെന്നും എന്നാൽ താനത് റിമൂവ് ചെയ്ത് കളഞ്ഞുവെന്നും നടി പറയുന്നുണ്ട്. അതേസമയം ഡിംപിൾ മാത്രമല്ല, അമ്മ ഡെൻസിയും നാത്തൂൻ ഡിവൈനുമെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ തങ്ങളുടെ വിശേഷങ്ങൾ പങ്കിടാറുണ്ട്. അടുത്തിടെയായി തനിക്കെതിരെ ഉയർന്ന വിമർശനങ്ങൾക്ക് മറുപടിയും തന്റെ യൂട്യൂബ് ചാനൽ വഴി ഡിംപിൾ കഴിഞ്ഞ ദിവസം പങ്കുവച്ചിരുന്നു. ഡിംപിളും അമ്മയും ഓൺലൈൻ ബിസിനസ്സുമായി സജീവമാണ്. അപ്രതീക്ഷിത തിരിച്ചടി കാരണം ഡിംപിൾ ബിസിനസ് അവസാനിപ്പിച്ചുവെന്ന തരത്തിലായിരുന്നു ചില കമന്റുകൾ വന്നത്. പുതിയ സ്റ്റോക്കിനെ കുറിച്ചുള്ള പോസ്റ്റുകളോ വീഡിയോകളോ കാണാതെ വന്നതോടെയായിരുന്നു ഇങ്ങനെയൊരു ചർച്ച തുടങ്ങിയത്. സാരി കച്ചവടം വൻ നഷ്ടത്തിലായെന്നും ഡിംപിൾ അത് അവസാനിപ്പിച്ചുവെന്നും നഷ്ടം വന്ന് ബിസിനസ് എല്ലാം പൂട്ടിക്കെട്ടിയെന്നൊക്കെയായിരുന്നു നടിക്കെതിരെ വന്ന പരിഹാസ കമന്റുകൾ. അതിന് മറുപടിയും ഡിംപിൾ നൽകിയിരുന്നു. കഴിഞ്ഞ രണ്ടര മാസമായി ഒന്നിനു പിറകെ ഒന്നായി അസുഖങ്ങളായിരുന്നു. മുതിർന്നവർ ഓക്കെയായി വരുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് അസുഖം വരും. മൂന്ന് പേരും ഒന്നിച്ച് അസുഖമായി കിടന്ന സമയമുണ്ടായിട്ടുണ്ട്. മക്കൾക്ക് വയ്യാതെയാകുമ്പോൾ നല്ല വാശി കാണിക്കും. വീഡിയോ ഇടാനോ റീൽസ് എടുക്കാനോ ഒന്നും സമയം കിട്ടുന്നുണ്ടായിരുന്നില്ല എന്നാണ് അതിന് ഡിംപിൾ മറുപടി നൽകിയത്. അതേസമയം മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരിയായ നടിയാണ് dimple rose. ചന്ദനമഴ അടക്കം നിരവധി ഹിറ്റ് സീരിയലുകളിൽ അഭിനയിച്ചിട്ടുള്ള നടി ഇപ്പോൾ കുടുംബിനിയായി കഴിയുകയാണ്.
ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.